സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് മേഘാലയയിലെ ക്രാങ്സൂരി വാട്ടർഫോൾസ്. ഇതിൻ്റെ റൂട്ട് എന്ന് പറയണത് നമ്മുടെ ഷിലോങ്ങിൽ നിന്ന് ജോവൈ റൂട്ട് ഡൗക്കി റിവറിലോട്ട് പോകുന്ന വഴിയാണ്. ഡൗക്കി റിവറിൽ നിന്ന് ഏകദേശം ഇരുപത്തിയെട്ടോളം കിലോമീറ്റർ മുകളിലോട്ട് ഷിലോങ് വഴി സഞ്ചരിച്ചാൽ നമുക്ക് ക്രാങ്സൂരി വാട്ടർഫോൾസിലെത്താം. ഗൂഗിൾ മാപ്പ് വഴി വരികയാണ് ഏറ്റവും സിമ്പിള്. വരുന്ന വഴിയും കിടിലം റൂട്ടാണ്, മസ്റ്റ് വിസിറ്റ്. നമ്മൾ അൻപത് രൂപ കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയണത്. നമ്മൾ ഈ വെള്ളത്തിലോട്ട് വാട്ടർഫാൾസിലോട്ട് ഇറങ്ങുവാണെങ്കിൽ ജാക്കറ്റ് നിർബന്ധം, അതിന് നൂറ് രൂപ എക്സ്ട്രാ കൊടുക്കണം. ക്രിസ്റ്റൽ വെള്ളം, ഏകദേശം മൂന്നാളെ താഴ്ചയുണ്ട് ഇതിന്. ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മേഘാലയ സ്റ്റേറ്റിലെ ഏക കാൻഡിലിവർ വാട്ടർഫാൾസും കൂടിയാണിത്. കാൻഡിലിവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. അതായത് ഏകദേശം പതിനഞ്ചോളം അടി പാറക്കെട്ട് മുൻപിലോട്ട് ചെരിഞ്ഞ് നിന്നിട്ട് അതിൽ നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഒരു വേറൊരു തരം തന്നെയാണ്. മൺസൂൺ കാലഘട്ടത്തിലാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അതായത് ജൂൺ ജൂലൈ മാസത്തിലാണ് ഇവിടെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇതിൻ്റെ വാട്ടർഫാൾസ് ഫുള്ളായിട്ട് പതിക്കണം എന്ന് ആ ഒരു കാഴ്ച കാണണം എന്നുണ്ടെങ്കിൽ. മാത്രമല്ല, വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഒരു നാച്ചുറൽ ബ്യൂട്ടി ഫോറസ്റ്റിലൂടെ ഒന്ന് ജസ്റ്റ് നടക്കുക. Then next ഈ വാട്ടർഫാൾസ്, അതിൻ്റെ മേൽഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. തൊട്ട് മേലെ നല്ല കിടില ആംബിയൻസിൽ ഡൗക്കി റിവർ മൂഡിൽ നമുക്ക് ബോട്ടിംഗ് സർവീസ്, കയാക്കിങ്, ഇങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട്. കുളിക്കാനും പറ്റും. അതും പിന്നെ ഈ വാട്ടർഫാൾസിൽ സോപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷേ ഇവിടം നമുക്ക് സോപ്പ് ഉപയോഗിച്ച് തന്നെ കുളിക്കാനും പറ്റും. ചെറിയ ഗർത്തങ്ങളുണ്ട്, അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം.